അടിമ സ്ത്രീ, ആ അടിമ സ്ത്രീയെ അബൂലഹബ് അവിടുന്ന് സ്വതന്ത്രയാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭുജാതരായെന്ന വിവരം അറിയിച്ചതിന്റെ പേരിൽ അബൂലഹബിനോട് വന്നുകൊണ്ട് പറയാൻ, നിങ്ങളുടെ സഹോദരനതാ ഒരു മകൻ ജനിച്ചു, മുഹമ്മദ് എന്ന് പറയുന്നതൊരു മകൻ ജനിച്ചിരിക്കുകയാണ്. അല്ലാഹുവേ, ആ സന്തോഷ വാർത്ത വന്നുകൊണ്ട് അബൂലഹബിനോട് പറഞ്ഞപ്പോ അബൂലഹബ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. അബൂലഹബിന് വല്ലാത്ത സന്തോഷമായി, എന്റെ സഹോദരനൊരു മകൻ പിറന്നല്ലോ, സുവൈബാ, നീയാണ് ആദ്യമായി വന്നെന്നോട് പറഞ്ഞത്, എന്റെ സഹോദരന്റെ മകനുണ്ടായ വിവരം ആദ്യമായി പറഞ്ഞത് നീയാണ്. അതുകൊണ്ട് അടിമപ്പെണ്ണാകുന്ന സുവൈബത്തിനോട് അബൂലഹബ് പറയുകയാണ്, ഇന്ന് മുതൽ നീ സ്വതന്ത്രയാണ്, നിന്നെ ഞാൻ ഇത്തക്ക് ചൊല്ലിയിരിക്കുന്നു, ഇന്ന് മുതൽ നീ സ്വതന്ത്രയാണ്. അതാ സുവൈബത്തിനോട് അബൂലഹബ് അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അബൂലഹബിനെ അവിടുന്ന് തന്റെ കുടുംബക്കാർ സ്വപ്നത്തിൽ കാണുകയാണ്. അല്ലാഹുവേ, വല്ലാതെ നരകവേദന അനുഭവിച്ചുകൊണ്ട് കിടക്കുന്നത് അബൂലഹബിന് വല്ലാത്ത നരകവേദനയാണ്, ഖബറ് വല്ലാത്ത അദാബാണ്. അബൂലഹബേ, എന്താണ് നിന്റെ അവസ്ഥയെന്ന് ചോദിക്കുമ്പോൾ അബൂലഹബ് അവിടുന്ന് പറയുന്നതായ വാക്കെന്താണെന്നറിയുമോ? അരിയഹു ബഅദ അഹ്ലിഹി ബിശർരി ഹബീബ ഖാല ലഹു മാദാ ലഖീത ഖാല അബൂലഹബ് ലം അൽക ബഅദകും ഗൈറ അന്നി, ഇന്നേ വരെ ഞാൻ നല്ലതൊന്നും കണ്ടിട്ടില്ല, നിങ്ങളോട് വിട പറഞ്ഞതിന് ശേഷം ഇന്നേ വരെ ഞാൻ നല്ലതൊന്നും കണ്ടിട്ടില്ല. സുഖീത ഫി ഹാദിഹി ബിഅതാഖതി സുവൈബ, പക്ഷേ എനിക്കൊരാശ്വാസമുണ്ട്, എനിക്കൊരാശ്വാസമുണ്ട്. അബൂലഹബ് അവിടുന്ന് പറയാണ്, സുവൈബയെ ഞാൻ ഇത്തുക ചൊല്ലിയായിരുന്നല്ലോ, സുവൈബയെ ഞാൻ സ്വതന്ത്രയാക്കിയായിരുന്നല്ലോ, അതിന്റെ പേരിൽ മാത്രമായി എനിക്ക് അല്ലാഹു തആല ഒരു ആശ്വാസം തരുന്നത്, അല്ലാതെ കൊണ്ട് എനിക്ക് ഇവിടെ ഒരു ആശ്വാസവുമില്ല എന്ന് അബൂലഹബ് അവിടുന്ന് പറയുകയാണ്. അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിന്റെ പേരിൽ, ആ ജനനത്തെ വല്ലാത്ത സന്തോഷമാക്കിയതിന്റെ പേരിൽ അല്ലാഹുവേ, സുവൈബ എന്ന് പറയുന്ന അടിമ സ്ത്രീ അവിടുന്ന് സ്വതന്ത്രമാക്കിയപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, കാഫിറായ നിഷേധിയായ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ നിഷേധിച്ച് നടന്ന മനുഷ്യന് പോലും അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം സന്തോഷമാക്കിയതിന്റെ പേര് അള്ളാഹു അവിടുന്ന് ഒരു ആശ്വാസം അവിടുന്ന് കൊടുക്കുകയാണ്, ആശ്വാസം അവിടുന്ന് കൊടുക്കുകയാണ്. ഇദാ കാന ഹാദാ കാഫിറൻ ജാദിമുഹു وتنبت يداه في الجحيم مخلدا أتى أنه في يوم اثنين دائما يخفف عنه لي سروري بأحمدا فمن ظن بالعبد الذي كان عمره بأحمد مسرورا ومات موحدا. അല്ലാഹുവേ, ശാശ്വതമായ നരകത്തിലേക്ക് കടക്കുമെന്ന് പറയപ്പെട്ടിരിക്കുന്ന കാഫിറിനെ പോലെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് വല്ലാത്ത സന്തോഷമാണ് ഖബറിൽ ലഭിക്കുന്നത്. ഖബറിന്റെ അദാബ് പോലും അല്ലാഹു തആല അവിടുന്ന് ലഘൂകരിച്ചു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനാണെങ്കിൽ ലോകത്തിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുന്ന എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങള്, സ്വലാത്ത് ചൊല്ലുന്നവര്, മദ്ഹ് പാടുന്നവര്, പ്രകീർത്തനങ്ങൾ പാടുന്നവര്, അവിടുത്തതായ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവര്, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങള്, എന്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത പ്രതിഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ ഭയപ്പെടണ്ട, ഒരിക്കലും നിങ്ങൾ ഭയപ്പെടണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയും പാട്ട് പാടുകയും മദ്ഹുകൾ പാടുകയും പ്രകീർത്തനങ്ങൾ പാടുകയും റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ നിങ്ങൾ മൗലിദ് നടത്തുകയോ ഒരു പ്രശ്നവുമില്ലടാ ചെറുപ്പക്കാരാ. അല്ലാഹു തആല വല്ലാത്ത പ്രതിഫലമാവിടുന്ന് നമുക്ക് ലഭിക്കുന്നത്. റസൂലുള്ളാഹിയുടെ പേരിൽ അവിടുന്ന് സ്വലാത്ത് ചൊല്ലുമ്പോ വാനലോകത്തുനിന്ന് റഹ്മത്തിന്റെ മലായികത്തുകൾ അവിടുന്ന് വരികയാണ്, നമുക്ക് വേണ്ടിയിട്ട് റഹ്മത്ത് ചൊരിയുകയാ, നമുക്ക് വേണ്ടി മഗ്ഫിറത്ത് ചൊരിയുകയാണ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകന് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുമ്പോൾ, അള്ളാഹുവെ, നമ്മളെ നബിദിന പരിപാടികൾ നടത്തുമ്പോൾ നമ്മുടെ മക്കള് പാട്ടുകൾ പാടാറുണ്ട്, അവിടുത്തെ മദ്ഹുകൾ പാടാറുണ്ട്, അവിടുത്തെ ചരിത്രങ്ങൾ പറയാറുണ്ട്. അതെല്ലാം സ്വലാത്ത് തന്നെ, എല്ലാം സ്വലാത്ത് തന്നെ. ചീരണി കൊടുക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിലാണ് നമ്മൾ കൊടുക്കുന്നത്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ജനനം കൊണ്ട് സന്തോഷിച്ചതിന്റെ പേരിലാണ് അവിടുന്ന് നമ്മൾ കൊടുക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ചെലവാക്കുന്ന പൈസ പാഴായി പോവുകയില്ല. റസൂലുള്ളാഹിയുടെ പേരിലല്ലേ, റസൂലുള്ളാഹിയുടെ പേരിലല്ലേ. വല്ലാത്ത പ്രതിഫലമാ പൊന്നുമോരെ. അസ്സഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുസ്ഫിഖാ വഗ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. അല്ലാഹുവേ, നാളെ പാരത്രികമായ ലോകത്തിലേക്ക് കടന്നു വരുമ്പോ റസൂലുള്ളാഹി തങ്ങൾ മാത്രമായി എന്ന പ്രിയപ്പെട്ടവര് നമ്മളെ ശഫാഅത്ത് ചെയ്യാനുള്ള ഏക അനുവാദമുള്ളത് അത് മുഹമ്മദ് റസൂലുള്ളാഹി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നബിദിനം കടന്നു വരുന്നു. ഇനി കുറെ ആൾക്കാർ വരും, ഇനി കുറെ ആൾക്കാർ ഇപ്പോ വരും. അത് ശിർക്കാണ് ഫിർക്കാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വരും, പാവങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കുഞ്ഞുമക്കൾ പാട്ട് പാടുക, മദ്ഹ് പാടുക, ഖുർആൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ഇതൊക്കെ എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ തെറ്റാകുന്നത്? അതൊക്കെ സ്വലാത്ത് തന്നെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക.